ഹലോ ഗൈസ്, Azreen vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് 4 മണിക്കത്തെ പലഹാരമായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൊള്ളിമുട്ടയാണ്. അപ്പം നമ്മൾ ഇനി തട്ടുകടയിൽ പോയിട്ട് വരിയായിട്ട് നിന്ന് കൊള്ളിമുട്ട വാങ്ങിച്ചു കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഏറ്റവും പെട്ടെന്ന് തയ്യാറാക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക, ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലേക്ക് കുറച്ച് സബോള ഇടുക, പിന്നെ കുറച്ച് പച്ചമുളക്, അത്യാവശ്യത്തിന് എരിവ് പാകമാക്കിയിട്ട് പച്ചമുളക്, പിന്നെ അതിലേക്ക് നമ്മൾ 2 മുട്ട അടിച്ചൊഴിച്ചു, ഉടച്ചൊഴിച്ചു. അങ്ങനെ നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ടു, ആവശ്യത്തിന് മാത്രം. അത് നമ്മളത് ചിക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ സംഭവം ഇങ്ങനെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള സബോള ഒക്കെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. മല്ലിയില, സബോള, കുരുമുളക് പൊടി ഇട്ടു. അങ്ങനെ അതൊന്ന് വെയിറ്റ് ചെയ്യാം. അതപ്പോൾ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചായ പെട്ടെന്ന് റെഡിയാക്കാം. അപ്പോൾ ഇതിൻ്റെ ഒപ്പം നമുക്ക് ചായയും കൂടി കഴിക്കാം. അപ്പോൾ നമ്മളങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊള്ളിയിട്ടു ഒന്ന് ചിക്കിയതിന് ശേഷം നമ്മളതിലേക്ക് ഈ പറഞ്ഞ ചേരുവകളെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒട്ടച്ചും കൊണ്ടിരിക്കുകയാണ്.
അവനും അവളെ നോക്കുന്നുണ്ടല്ലോ.
അങ്ങനെ ഒട്ടച്ച് തയ്യാറായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ കാണാം നല്ല തട്ടുകട സ്റ്റൈലിലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അടിപൊളി കൊള്ളി മുട്ട റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളത് കഴിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. മുഖം കണ്ടറിയാം അതിൻ്റെ ടേസ്റ്റ് എന്താന്ന്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രേ ഉള്ളൂ.